പട്ടയഭൂമിയിലെ ചട്ടം ലംഘിച്ചുള്ള നിർമ്മാണങ്ങൾ പരിശോധിക്കാനും തുടർ നടപടി സ്വീകരിക്കാനും റവന്യു ഭൂമിയുമായി ബന്ധമില്ലാത്ത വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച് സർക്കാർ. വനം വകുപ്പിന് അമിതാധികാരം നൽകുന്നതിന് കൊണ്ടുവന്ന വനനിയമ ഭേദഗതി ജനകീയ പ്രതിഷേധങ്ങളെ തുടർന്ന് ഉപേക്ഷിച്ചതിന് പിന്നാലെയാണ് വനം വകുപ്പിനെ റവന്യൂ കാര്യങ്ങളിൽ ഉൾപ്പെടുത്തുന്ന വിവരം പുറത്തുവന്നിരിക്കുന്നത്.
പട്ടയഭൂമിയിലെ ചട്ടം ലംഘിച്ചുള്ള നിർമ്മാണങ്ങൾക്കെതിരെ സ്വകാര്യ വ്യക്തി ഹൈക്കോടതിയിൽ സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയുടെ ഭാഗമായാണ് സർക്കാർ ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചത്. ഹർജി പരിഗണിച്ച ഹൈക്കോടതി കഴിഞ്ഞ ഒക്ടോബറിൽ വിഷയം പരിശോധിക്കാൻ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സമിതി രൂപീകരിക്കുന്നതിനെക്കുറിച്ച് സർക്കാരിനോട് വിശദീകരണം തേടിയിരുന്നു. എന്നാൽ കോടതി നിർദ്ദേശത്തിന്റെ മറവിൽ കഴിഞ്ഞ നവംബറിൽ റവന്യൂ, വനം, തദ്ദേശഭരണം, കൃഷി എന്നീ വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥരുൾപ്പെടുന്ന ടാസ്ക് കമ്മിറ്റികൾ രൂപീകരിച്ച് സർക്കാർ സത്യവാങ്മൂലം നൽകി. സംസ്ഥാന, ജില്ലാ, താലൂക്ക് അടിസ്ഥാനത്തിൽ മൂന്ന് തലത്തിലുള്ള ടാസ്ക് കമ്മിറ്റികളാണ് രൂപീകരിച്ചിട്ടുള്ളത്. ചീഫ് സെക്രട്ടറി സർക്കാർ രൂപീകരിച്ച ടാസ്ക് കമ്മിറ്റികളെ അംഗീകരിക്കുന്നതിന് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. അടുത്ത ഹിയറിംഗിൽ ഈ കമ്മിറ്റികൾ കോടതി അംഗീകരിച്ചു നൽകാനാണ് സാധ്യതയെന്ന് നിയമ വിദഗ്ധർ പറയുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.